നമ്മുടെ ജോസേട്ടൻ്റെ മനോഹരമായൊരു mutton stew പ്രിപ്പറേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലായിരുന്നപ്പോൾ ഞങ്ങൾ മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ കറങ്ങാൻ ടൂറായിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലേദിവസം ചെന്ന് ഇങ്ങനെയുള്ള കലാപരിപാടികളും പലതരത്തിലുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നു. പുള്ളി ജോസേട്ടൻ പലതരത്തിലുള്ള ടൂർ പോകുന്ന അന്നത്തേക്ക് വേണ്ട ഫുഡ് തലേദിവസം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളും പുള്ളിയെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഘോഷമായിരുന്നു ഇത്. കാരണം ആ ടൂർ പോകുന്ന ആ ദിവസം എത്തിച്ചേരാൻ ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം നമുക്ക് പുറത്തിറങ്ങി ഒന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കറങ്ങാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു ദിവസമാണ്. ഒരുപാട് മാസത്തെ അല്ലെങ്കിൽ 2-3 മാസത്തേക്ക് ആ ജോലി പ്രഷറിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് ഇറങ്ങി പോകുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷകരമായ കാര്യമാണ്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ടൂർ പോകുന്നതിൻ്റെ തലേദിവസം ഇവിടെ ചെന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഇത്. mutton stew ആണ്. പുള്ളിയുടെ നല്ല അടിപൊളി mutton stew ആയിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.